ഉച്ചവിളാകത്തെ ഉരുവം ഭാഗം ഇരുപത്, അവസാന ഭാഗം. ഇക്കുറി തുലാവർഷം ചതിച്ചു. കൊടും വേനലിൽ നാട് വെന്തുരുകി. ചുമട്ടുവെള്ളം കോരി ഉച്ചവിളാകത്തെ ജനങ്ങൾ വലഞ്ഞു. പഞ്ചായത്തുകാർ ലോറിയിൽ എവിടെന്നൊക്കെയോ വെള്ളം കൊണ്ടുവരുന്നുണ്ടെങ്കിലും തികയുന്നില്ല. ഉച്ചവിളാകത്തെ തോട് വറ്റി വരണ്ടു കിടപ്പുണ്ട്. അതിലിപ്പോൾ റബ്ബറിൽ നിന്നും വീഴുന്ന കരിയിലകൾ നിറഞ്ഞു കിടക്കുന്നു. കൃത്താസൻ ഉൾപ്പെടെയുള്ള പണിക്കാർ വലിയ കഷ്ടപ്പാടിലാണ്. റബ്ബർ വെട്ടാൻ പറ്റുന്നില്ല. വെള്ളം കിട്ടാത്തതുകൊണ്ട് കൃഷിയും നശിച്ചു. പുത്തൻ വീട്ടിലെ കിണറ്റിൽ വെള്ളമുള്ളതുകൊണ്ട് അയൽപ്പക്കത്തുള്ളവർ അവിടെ നിന്നാണ് വെള്ളം കോരുന്നത്. ഇനി രണ്ടു തൊടി വെള്ളം കൂടിയേ അവശേഷിക്കുന്നുള്ളൂ. കുമാരൻ എന്നും കിണറ്റിൽ നോക്കി നെടുവീർപ്പിടും. മേലേപ്പാറയിലെ സെന്റ് മേരീസ് ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ ഭംഗിയായി നടക്കുന്നു. ഉദ്ഘാടനം ഗംഭീരമായി നടന്നു. താമസിയാതെ മെഡിക്കൽ കോളേജിനുള്ള അനുമതി കിട്ടുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ആശുപത്രിയോട് ചേർന്ന് തന്നെ ഒരു പള്ളിയും ആശുപത്രിയുടെ പ്രവേശന കവാടത്തിൽ ഒരു കുരിശടിയുമുണ്ട്. നാട്ടുകാർ അവിടെ മെഴുകുതിരി കത്തിക്കാറുണ്ട്. മേലേപ്പാറയുടെ പേരും മാറി. ഇപ്പോൾ ആശുപത്രി മുക്ക് എന്നാണ് പേര്. ബസ് സർവീസും തുടങ്ങി. അവിടെ എത്തുമ്പോൾ കണ്ടക്ടർ ഉച്ചത്തിൽ പറയും, ആശുപത്രി മുക്കെത്തി, ഇറങ്ങാനുള്ളവർ ഇറങ്ങിക്കോ. സദാശിവൻ നായരുടെയും കുറച്ച് നാട്ടുകാരുടെയും അധ്വാനത്തിന്റെ ഫലമായി ഉച്ചവിളാകത്ത് ഒരു ശിവക്ഷേത്രത്തിന്റെ പണി തുടങ്ങി. ഇപ്പോൾ വെള്ളം കിട്ടാനില്ലാത്തതുകൊണ്ട് പണി നിർത്തിവച്ചിരിക്കുകയാണ്. മുതുക്കന്റെ കാവിനെ വരൾച്ച ബാധിച്ചില്ലെന്ന് തോന്നുന്നു. കാവിനുള്ളിലെ വാൽക്കുളം വറ്റിയിട്ടില്ല. കുളക്കോഴിയും ആമയും പാമ്പും കീരിയും വവ്വാലും കാവിന്റെ സുരക്ഷിതത്വത്തിൽ തൃപ്തരാണ്. ഇപ്പോൾ കുറച്ചു നാളായി ഉച്ചവിളാകത്ത് കുറുക്കന്റെ ശല്യവുമില്ല. കൃഷിയില്ലാത്തതുകൊണ്ടാവാം കാട്ടുപന്നികളുടെ ശല്യവും തീർന്നു. ഇക്കുറി വൃശ്ചികത്തിലെ കാർത്തികയ്ക്ക് കുമാരൻ തെക്കതിൽ തിരികൊളുത്തുമ്പോൾ പതിവില്ലാത്ത വിധം ആളുകൾ കൂടി. അതെന്തുകൊണ്ടാണെന്ന് കുമാരന് മനസ്സിലായില്ല. മല്ലൻകാണിയുടെ ചാറ്റുപാട്ടിന് പതിവിലും ഇമ്പമുണ്ടായിരുന്നു. കൊക്കരമീട്ടി അയാളും മക്കളും ഉള്ളു തുറന്നു പാടി. ഉച്ചവിളാകത്തെ മക്കൾ തൊഴുതു നിന്നു. കുമാരൻ തെക്കത് തുറന്നു. അവിടെ പ്രതിഷ്ഠിച്ചിരുന്ന കലമാൻ കൊമ്പിൽ ഹാരം ചാർത്തി. മുതുക്കന്റെ ഉടവാൾ പുറത്തെടുത്തു. ഇത്രയുമായപ്പോഴേക്കും കുമാരൻ വിറയ്ക്കാൻ തുടങ്ങി. അയാൾ ഉറഞ്ഞു തുള്ളി. എന്റെ പടപ്പുകളെ, എന്റെ അമ്മണന്മാരെ, ആരും പേടിക്കണ്ട. ഈ മുതുക്കനൊപ്പമുണ്ട്. കാട്ടിലും മേട്ടിലും കാവിലും കാറ്റിലും തോട്ടിലും തോറ്റം പാട്ടിലും മുതുക്കനുണ്ട് എന്റെ മക്കളെ. പപ്പനും സുലോചനയും തൊഴുതു നിന്നു. പപ്പൻ കുമാരന്റെ കൈയിലെ വാളിൽ നോക്കി. മുതുക്കന്റെ വാൾ.
നാരായണിപ്പിള്ളയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവരുടെ മനസ്സിലൂടെ പലതും കടന്നുപോയി. പണ്ട് പത്മനാഭൻ പിള്ള ഈ ഉടവാളം പിടിച്ച് വിറയ്ക്കുന്നത്, ഒക്കത്ത് കുമാരനെയും കയ്യിൽ കമലുവിനെയും പിടിച്ച് കെടുതിക്ക് വരുന്നത്, പത്മനാഭൻ പിള്ള അവരുടെ നെറ്റിയിൽ ഭസ്മം തൊടുന്നത്, അങ്ങനെ പലതും കടന്നുവന്നു. രാത്രി ചടങ്ങുകൾ അവസാനിച്ചു. എല്ലാവരും മടങ്ങി. പിറ്റേന്ന് കുമാരന് തീരെ വയ്യായിരുന്നു. രണ്ടു മൂന്ന് ദിവസമായി വിശ്രമമേയില്ല. അയാൾ അന്നുകൂടി ലീവെടുത്തു. ഉച്ചവരെ വീട്ടിൽ തന്നെ ചടഞ്ഞുകൂടിയിരുന്നു. വെയിലിന് ചെറിയ മങ്ങലുണ്ട്. പപ്പൻ വൈകുന്നേരം സ്കൂളിൽ നിന്നും വന്നു. അവന്റെ മുഖത്തും ഉറക്കച്ചടവുണ്ട്. ഇന്ന് ക്ലാസ്സിലിരുന്നുറങ്ങിയെന്ന് സുലോചനയോട് പറയുന്നത് കേട്ട് കുമാരന് ചിരി വന്നു. സന്ധ്യയാകാറായപ്പോൾ അയാൾ നടന്നു. അണ്ണൻ എവിടെ പോണ്? സുലോചന ചോദിച്ചു. തെക്കത് വരെ പോയിട്ട് വരാൻ പെണ്ണേ. അയാൾ പുറത്തേക്കിറങ്ങി. ഡാ ചെറുക്കാ, കൊട എടുത്തോണ്ട് പോ, നാരായണിപ്പിള്ള കിണറ്റിൻകരയിലിരുന്ന് പറഞ്ഞു. അത് കേട്ട് കുമാരന് ചിരിയാണ് വന്നത്. ഈ അമ്മച്ചീര കാര്യം, തുലാത്തില് പെയ്തില്ല മഴ, പിന്നെയാ വൃശ്ചികത്തില്. കുമാരൻ പിറുപിറുത്തോണ്ട് നടന്നു. അയാൾ തെക്കതിലെത്തി. നിറയെ ചവറുകളും വാടിക്കരിഞ്ഞ പൂക്കളുമൊക്കെ കിടക്കുന്നു. അയാൾ ചൂലെടുത്ത് അവിടമാകെ അടിച്ചു വൃത്തിയാക്കി. കൽവിളക്ക് കത്തിച്ചു. കളിയിൽ പോയി കിടന്നു. നല്ല ക്ഷീണം. മുഖത്തേക്ക് വെള്ളം വീണപ്പോഴാണ് അയാൾ ഉണർന്നത്. മഴ ഇതെപ്പം തുടങ്ങി? കുറ്റിരുട്ട്. ഒന്നും അറിഞ്ഞില്ല. അയാൾ എഴുന്നേറ്റിരുന്നു. തുള്ളിക്കൊരു കുടം കണക്കേ മഴ. കാലം തെറ്റി വന്ന തുലാവർഷം. അയാൾ തൂണിൽ ചാരിയിരുന്നു. ശക്തമായ കാറ്റ്. പനയും ചെമ്പകവും പാലയും കാറ്റിൽ ആടിയുലഞ്ഞു. തെക്കതിന്റെ മുറ്റം നിറയെ വെള്ളം. അയാൾ അതും നോക്കിയിരുന്നു. തെക്കതിലെ മച്ചിൽ തൂക്കിയിട്ടിരിക്കുന്ന മണികൾ കാറ്റിൽ ആടി തനിയെ മുഴങ്ങി. കുമാരൻ അടിമുടി നനഞ്ഞു. എന്നാൽ അയാൾക്ക് വലിയ തണുപ്പ് തോന്നിയില്ല. ആരൊക്കെയോ തന്നെ ചേർത്ത് പിടിക്കുന്നത് പോലെ. തെക്കതിലെ യക്ഷിയും മാടനും മറുതയും ബ്രഹ്മരക്ഷസും തറകളിൽ കുടിയിരിക്കുന്ന തന്റെ അച്ഛനുൾപ്പെടെയുള്ള കാരണവന്മാരും നെഞ്ചോട് ചേർക്കുന്ന പോലെ. മുതുക്കൻ അവന്റെ നെറ്റിയിൽ തടവുന്ന പോലെ. തന്റെ ചുറ്റും ഒരു ദേവപ്രപഞ്ചം ഉരുവപ്പെടുന്നത് പോലെ. കുമാരന്റെ കണ്ണു നിറഞ്ഞു. എന്റെ മുതുക്ക, എന്റെ നാടിനെ കാത്തോളണേ, കുമാരൻ തൊഴുതു പറഞ്ഞു. വെളുപ്പിന് മഴ തോർന്നപ്പോൾ അയാൾ എഴുന്നേറ്റ് നടന്നു. കാവിന്റെ അടുത്തെത്തിയപ്പോൾ അയാൾ നിന്നു. കാവിലെ സർപ്പത്തറയുടെ അടിയിൽ നിന്നും ഒരു നീരുറവ. അത് തോട്ടിലേക്ക് ഒഴുകുന്നു. തോട്ടിൽ നിറയെ വെള്ളം. പല ചാലുകളിൽ നിന്നായി വെള്ളം തോട്ടിലേക്ക് വരുന്നു. മുതുക്കന്റെ കാവിൽ നിന്നും ഉച്ചവിളാകത്തെ തോട് വീണ്ടും ഉരുവപ്പെടുന്നു. കുമാരന്റെ കണ്ണു നിറഞ്ഞു. അയാൾ തിരികെ തെക്കതിലേക്ക് നടന്നു. ആ മുറ്റത്ത് അയാൾ കമിഴ്ന്നു വീണു. എന്റെ മുതുക്കാ! തെക്കതിന്റെ തിണ്ണയിലിരുന്ന് എല്ലാം കാണുന്ന മുതുക്കൻ അയാളെ നോക്കി ചിരിച്ചിട്ടുണ്ടാകും. എന്റെ അമ്മണാ എന്ന് നീട്ടി വിളിച്ചിട്ടുമുണ്ടാകും.